എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ മൾട്ടി പെറ്റൽ ബോൾസത്തിന്റെ ഒരു സെയിൽ വീഡിയോ ആണ് കേട്ടോ വന്നിരിക്കുന്നത്. മൾട്ടി പെറ്റൽ ബോൾസാണ് എല്ലാം വന്നിരിക്കുന്നത്. നമുക്ക് ടോട്ടൽ 15 കളറിന്റെ കട്ടിങ്ങുകൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ എല്ലാത്തിന്റെയും റൂട്ടഡ് പ്ലാന്റ് അവൈലബിൾ ആണ്, ജിഫി പ്ലാന്റും അവൈലബിൾ ആണ്. അതില്ലാതെ വലിയ പ്ലാന്റുകളും ഒക്കെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇതിൽ വരുന്നത് ടോട്ടൽ 15 കളറിന് കട്ടിങ്ങിന് കൊറിയർ ചാർജ് ഉൾപ്പെടെ 580 രൂപയായിരിക്കും റേറ്റ് വരുന്നത്. നമുക്കിതിൽ 7 കളറ് നാഗാലാൻഡ് വെറൈറ്റിയാണ് കേട്ടോ വരുന്നത്. 7 കളറ് നാഗാലാൻഡ് വെറൈറ്റിയാണ്. അതിൽ രണ്ടെണ്ണം നാഗാലാൻഡ് വെറൈറ്റിയുടെ തന്നെ ഹാങ്ങിങ് ടൈപ്പാണ്. അതിന്റെ cutting ഇത്തിരി ചെറുതായിരിക്കും കേട്ടോ. ബാക്കി cutting എല്ലാം 15 സെൻറ്റിമീറ്റർ ആയിരിക്കും നമ്മുടെ സെയിലിന് വരുന്ന ഒരു കട്ടിങ്ങിന്റെ വലിപ്പം വരുന്നത്. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കും നാഗാലാൻഡ് വെറൈറ്റി എന്താ, അതിനെന്താ പ്രത്യേകത എന്ന്. നാഗാലാൻഡ് വെറൈറ്റി എന്ന് പറയുമ്പോൾ അതിന്റെ പൂവ് ഇത്തിരി വലിപ്പം വന്നിട്ട് നമ്മുടെ ശരിക്കും ഒരു റോസാപ്പൂവൊക്കെ വിരിഞ്ഞേക്കില്ലേ, ആ ഒരു സെയിം ടൈപ്പ് തന്നെയായിരിക്കും. സാധാ നമ്മുടെ മൾട്ടി പെറ്റൽ ബോൾസിന്റെ പൂവെല്ലാം താഴത്തേക്കായിട്ടല്ലേ കിടക്കണേ, ഇലയുടെ അടിയിലായിട്ട്. ഇത് മുകളിലായിരിക്കും. നമ്മുടെ സാധാ നാടൻ സിംഗിൾ പെറ്റൽ ബോൾസത്തിന്റെ പൂക്കൾ വിരിയില്ലേ മുകളിലായിട്ട്, ആ ഒരു രീതിക്കായിരിക്കും ഇതിന്റെ പൂക്കൾ വിരിയുന്നത്. അപ്പം അതാണ് നാഗാലാൻഡ് വെറൈറ്റിയുടെ പ്രത്യേകത. ഇതൊക്കെ എങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതിന്റെയൊക്കെ ആ ഒരു പൂ വിരിഞ്ഞ് നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ നമ്മൾ ശരിക്കൊരു ആ പൂ മാത്രമായിട്ട് നോക്കുമ്പോൾ ശരിക്കും ഒരു റോസാപ്പൂ പോലെ തന്നെയായിരിക്കും. അതാണ് നമ്മുടെ നാഗാലാൻഡ് വെറൈറ്റിയുടെ പ്രത്യേകത കേട്ടോ. അപ്പോൾ 15 കളറിന് അതിൽ 7 കളറ് നാഗാലാൻഡ് വെറൈറ്റി ആയിരിക്കും. അതിൽ രണ്ടെണ്ണം നാഗാലാൻഡ് വെറൈറ്റിയുടെ തന്നെ ഹാങ്ങിങ് ആയിരിക്കും. ബാക്കി 8 എണ്ണം സാധാ നമ്മുടെ നാടൻ മൾട്ടി പെറ്റലായിരിക്കും കേട്ടോ. ബാക്കി മൾട്ടിപ്പിൾ ചെയ്യാൻ പറഞ്ഞില്ലേ, ഇലയുടെ അടിയിലേക്കായിരിക്കും പൂ വരുന്നതെന്ന്, ആ ഒരു ടൈപ്പായിരിക്കും ബാക്കിയൊക്കെ വരുന്നത്. അപ്പോൾ ടോട്ടൽ നമുക്ക് ഇത്രയും 15 എണ്ണത്തിന്റെ കൊറിയർ ചാർജ് ഉൾപ്പെടെ നമുക്ക് റേറ്റ് വരുന്നത് 580 രൂപയായിരിക്കും കേട്ടോ റേറ്റ് വരുന്നത്. കട്ടിങ്ങിന്റെ വലിപ്പം നമ്മൾ കൊടുക്കുന്നുണ്ട്, ഹോട്ടൽ പ്ലാന്റിന്റെ വലിപ്പം എല്ലാം നമ്മളിതാ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നാഗാലാൻഡ് വെറൈറ്റിയാണ് കേട്ടോ. അതാണ് പൂവിന്റെ മുകളിലാണ് നിൽക്കുന്നത്. അതുപോലെ റെഡ് ആൻഡ് വൈറ്റ് ഉണ്ട്. എല്ലാത്തിന്റെയും ഓരോ cutting ആയിരിക്കും വരുന്നത്, ഒന്നും റിപ്പീറ്റഡ് cutting ഉണ്ടായിരിക്കുന്നതല്ല കേട്ടോ. നമുക്ക് ജിഫി പ്ലാന്റ് വരുന്നത് 45 രൂപയായിരിക്കും വരുന്നത്. വലിയ പ്ലാന്റുകൾക്ക് 80 രൂപയായിരിക്കും ജിഫി പ്ലാന്റുകൾക്ക് നമുക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ അത് വെറൈറ്റി അനുസരിച്ച് നമുക്ക് പ്ലാന്റിന്റെ റേറ്റിൽ വ്യത്യാസമുണ്ട്. ഞാൻ പറഞ്ഞില്ല നാഗാലാൻഡ് വെറൈറ്റി, അപ്പോൾ അതനുസരിച്ച് വ്യത്യാസമുണ്ട്. ഇതാണ് നമുക്ക് നോർമലി വരുന്ന ജിഫി പ്ലാന്റുകൾ. അതിന് നമുക്ക് വരുന്നതാണ് 45 രൂപ കേട്ടോ. നമ്മൾ സെയിൽ ചെയ്യുന്ന കട്ടിങ്ങിന്റെ വലിപ്പം ഇതാണ്. പ്ലാന്റുകൾ സെയിൽ ചെയ്യുന്ന സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിൽ നിന്നാണ് കേട്ടോ നമ്മൾ പ്ലാന്റുകൾ സെയിൽ ചെയ്യുന്നത്. ആർക്കെങ്കിലും ജിഫി ബാഗ് ആവശ്യമുണ്ടെങ്കിൽ അതും ദാ ഇവരുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതും നിങ്ങൾക്ക് വാങ്ങാനാണ് കേട്ടോ. ഇതാണ് നമ്മുടെ വലിയ സൈസ് പ്ലാന്റ് വരുന്നതെന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. 80 രൂപയുടെ പ്ലാന്റ് എന്ന് വരുമ്പോൾ ഇത്രയായിട്ടുള്ള പ്ലാന്റുകളാണ്. 2-3 ബ്രാഞ്ചസോട് കൂടിയിട്ടുള്ള പ്ലാന്റുകളായിരിക്കും നമുക്ക് 80 രൂപയിൽ വരുന്നത്. അപ്പോൾ വീഡിയോകൾ ഇഷ്ടമാണെങ്കിൽ മറക്കാതെ ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ മൾട്ടി പെറ്റൽ ബോൾസ് 15 കളറാണ് വരുന്നത്. അതിൽ 7 എണ്ണം നാഗാലാൻഡ് ആയിരിക്കും, 7-ൽ 2 എണ്ണം ഹാങ്ങിങ് ആയിരിക്കും, ബാക്കി 8 എണ്ണം സാധാ നോർമൽ മൾട്ടി പെറ്റലിന്റെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ നാളെ കാണാം.